നെബൂഖദ്നേസർ രാജാവ് BC 537 ബാബിലോണിലേക്ക് പിടിച്ചുകൊണ്ടുപോയ ആളുകളുടെ കൂടെ ഉണ്ടായിരുന്നവരാണ് ജർമിയ പ്രവാചകനും ബാറൂക്ക് പ്രവാചകനും. ഈ അവസരത്തിൽ ജർമിയായുടെ ലേഖനം ബാറൂക്ക് വായിക്കുന്നതാണ്. ജർമിയായുടെ ലേഖനം, വചനം 1. ബാബിലോൺ രാജാവ് അടിമകളാക്കി ബാബിലോണിലേക്ക് കൊണ്ടുപോകാനിരുന്നവർക്ക് ജർമിയ അയച്ച എഴുത്തിന്റെ പകർപ്പ്. ദൈവം തന്നോട് കൽപ്പിച്ച സന്ദേശം അവരെ അറിയിക്കാനായിരുന്നു ഇത്. ദൈവസന്നിധിയിൽ നിങ്ങൾ ചെയ്ത പാപം നിമിത്തം ബാബിലോൺ രാജാവായ നെബൂഖദ്നേസർ ബാബിലോണിലേക്ക് തടവുകാരായി കൊണ്ടുപോകും. അതുകൊണ്ട് നിങ്ങൾക്ക് ബാബിലോണിലെത്തി ദീർഘകാലം 7 തലമുറ വരെ അവിടെ താമസിക്കേണ്ടി വരും. അതിനുശേഷം ഞാൻ നിങ്ങളെ അവിടെ നിന്ന് സമാധാനത്തിൽ തിരിച്ചു കൊണ്ടുവരും. നിങ്ങൾ ബാബിലോണിൽ വെള്ളി, സ്വർണം, മരം എന്നിവ കൊണ്ട് നിർമ്മിച്ച ദേവന്മാരെ കാണും. മനുഷ്യൻ അവയെ തോളിൽ ചുമക്കുന്നു, ജനതകൾ അവയെ ഭയപ്പെടുത്തുന്നു. ജനതകളെ പോലെ ആകാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. ഈ ദേവന്മാരുടെ മുമ്പിലും പിമ്പിലും നിന്ന് ജനക്കൂട്ടം ആരാധിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് അവയോട് ഭയം തോന്നരുത്. എന്നാൽ നിങ്ങൾ ഹൃദയത്തിൽ പറയണം, കർത്താവെ, അങ്ങയെയാണ് ഞങ്ങൾ ആരാധിക്കേണ്ടത്. എന്റെ ദൂതൻ നിങ്ങളുടെ കൂടെയുണ്ട്, അവൻ നിങ്ങളുടെ ജീവൻ കാത്തു സൂക്ഷിക്കുന്നു. ശില്പികൾ മിനുക്കിയെടുത്തതാണ് അവയുടെ നാവുകൾ, സ്വർണവും വെള്ളിയും പൊതിഞ്ഞതാണ് ഈ വിഗ്രഹങ്ങൾ. സംസാരിക്കാൻ കഴിവില്ലാത്ത വ്യാജ ദേവന്മാരാണവ. ആഡംബരഭ്രമമുള്ള യുവതികൾ എന്ന പോലെ അവയെ അവർ സ്വർണ്ണ കിരീടമണിയിക്കുന്നു. പുരോഹിതന്മാർ ചിലപ്പോഴൊക്കെ ഈ ദേവന്മാരിൽ നിന്ന് സ്വർണവും വെള്ളിയും രഹസ്യമായി എടുത്ത് സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു. അതിൽ നിന്ന് ഉള്ളറയിലെ വേശ്യകൾക്ക് പോലും കൊടുക്കുന്നു. സ്വർണവും വെള്ളിയും മരവും കൊണ്ടു നിർമ്മിച്ച ഈ ദേവന്മാരെ അവർ മനുഷ്യരെ പോലെ വസ്ത്രങ്ങൾ അണിയിക്കുന്നു. തുരുമ്പ് പിടിക്കാതെയോ ചെതിക്കിച്ച് പോകാതെയോ തന്നെത്താൻ രക്ഷിക്കാൻ ഇവയ്ക്കൊന്നിനും സാധ്യമല്ല.
രക്താംബരം അണിയിക്കുമ്പോൾ അവയുടെ മുഖത്ത് കട്ട പിടിച്ചിരിക്കുന്ന ക്ഷേത്രത്തിലെ പൊടി തുടച്ചു മാറ്റേണ്ടി വരുന്നു. ദേശാധിപതികളെ പോലെ അവ ചെങ്കോൽ പിടിക്കുന്നു. എന്നാൽ തങ്ങളെ ധിക്കരിക്കുന്നവനെ നശിപ്പിക്കാൻ അവയ്ക്ക് കഴിവില്ല. അതിൻ്റെ വലതുകൈയിൽ കടാരിയുണ്ട്, കോടാലിയുമുണ്ട്. എന്നാൽ യുദ്ധങ്ങളിൽ നിന്നോ കവർച്ചയിൽ നിന്നോ തന്നെ തന്നെ രക്ഷിക്കാൻ അതിന് കഴിവില്ല. അതുകൊണ്ട് ദേവന്മാരല്ലെന്ന് വ്യക്തമാണ്. അവയെ ഭയപ്പെടേണ്ട. ഉപയോഗശൂന്യമായ പൊട്ടപ്പാത്രങ്ങൾ പോലെയാണ് വിജാതീയരുടെ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ദേവന്മാർ. അവിടെ പ്രവേശിക്കുമ്പോൾ പറത്തുന്ന പൊടികൊണ്ട് അവയുടെ കണ്ണുകൾ മൂടിയിരിക്കുന്നു. രാജദ്രോഹത്തിന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കിടക്കുന്നവനെ എല്ലാ വശത്തുനിന്നും വാതിലടച്ച് സൂക്ഷിക്കുന്നത് പോലെ വിഗ്രഹങ്ങൾ കള്ളന്മാർ അപഹരിക്കാതിരിക്കാൻ പുരോഹിതന്മാർ വാതിലുകളും താഴുകളും ഓടാമ്പലുകളും കൊണ്ട് തങ്ങൾക്ക് ആവശ്യമുള്ളതിലും കൂടുതൽ വിളക്കുകൾ അവർ ദേവന്മാർക്ക് വേണ്ടി കത്തിക്കുന്നു. എന്നാൽ അവയിൽ ഒന്നുപോലും കാണാൻ ദേവന്മാർക്ക് കഴിവില്ല. അവ ക്ഷേത്രത്തിൻ്റെ തുലാത്തിന് തുല്യമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എത്രയോ മുമ്പ് ജെറമിയ പ്രവാചകനിലൂടെ ഇസ്രായേൽ മക്കൾ അടിമത്തത്തിലേക്ക് പോവുകയാണ്. അവരുടെ പാപങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞ് ദൈവത്തെ ആരാധിക്കണമെന്ന് വ്യക്തമായിട്ട് ജെറമിയ പ്രവാചകനിലൂടെ അരുളി ചെയ്തല്ലോ. ആ എഴുതിയ കത്ത് ജെറമിയ പ്രവാചകൻ്റെ ശിഷ്യനായ ബാറൂക്ക് ജനമധ്യത്തിൽ കൊണ്ടുവന്ന് വായിക്കുന്നു. അവർ അടിമകളെപ്പോലെ അവിടേക്ക് ചെല്ലും. അവിടെ പ്രതിഷ്ഠകളെ ആരാധിക്കണം. അവരുടെ മുമ്പിൽ അങ്ങനെയൊന്നും ചെയ്യരുത്. യഹോവയാണ് യഥാർത്ഥ ദൈവമെന്ന് കാണിച്ചു കൊടുക്കുകയും വെളിപ്പെടുത്തുകയും കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഇസ്രായേൽ മക്കൾ പാപത്തിൻ്റെ കൂടാരത്തിൽ പോയി വീണല്ലോ. അപ്പോഴും ഈ ജെറമിയ പ്രവാചകനും ബാറൂക്ക് പ്രവാചകനും അവരുടെ കൂടെ നടന്ന് പിന്തിരിഞ്ഞു വരുവാനായിട്ട് ആവശ്യപ്പെട്ടല്ലോ. ഇന്ന് വചനത്തിലൂടെ, യേശു വചനത്തിലൂടെ തിരിഞ്ഞു വരുവാൻ ഞങ്ങളോട് ആവശ്യപ്പെടുന്നു. ഞങ്ങൾ മനസ്സിലാക്കാതെ പാപത്തിൻ്റെ വഴികളിൽ പോയിട്ടുണ്ട്, ഞങ്ങളോട് ക്ഷമിക്കണമേ. ഏശയ്യാ പ്രവാചകൻ അരുളി ചെയ്യുന്നു, നിങ്ങളുടെ പാപങ്ങൾ കടും ചുമപ്പാണെങ്കിലും ഞാൻ വെണ്മയുള്ളതാക്കും. യേശുവിലൂടെ നൽകിയ ആ അനുതാപത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രാർത്ഥനകളും അനുതാപവും ഞങ്ങളിൽ നൽകണമേ. കൂദാശ സ്വീകരിക്കാൻ ഞങ്ങളെ ഒരുക്കണമേ. ആമേൻ. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും. വചനം കൊടുക്കുന്നവരാകാം, വചനം പഠിക്കുന്നവരാകാം, വചനം വായിക്കുന്നവരാകാം. എല്ലാ ദിവസവും പഴയ നിയമത്തിൽ നിന്ന് ഒരധ്യായവും പുതിയ നിയമത്തിൽ നിന്ന് ഒരധ്യായവും നിങ്ങൾ വായിക്കണം. പ്രത്യേകിച്ച് മർക്കോസിൻ്റെ സുവിശേഷം സാധിക്കുമെങ്കിൽ ഹൃദയസ്ഥമാക്കണം, കാണാപ്പാഠം പഠിക്കണം, ബൈഹാർട്ട് ചെയ്യണം. നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ പേര് Sunny Pulparambil. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, വചനത്താൽ നിറയ്ക്കട്ടെ.